ഒരാത്മാവ് നിയോഗം പൂർത്തീകരിക്കാനായിട്ട് ഭൂമിയിൽ വരുമല്ലോ, കുഞ്ഞായിട്ട് ജനിക്കുമ്പോൾ ആ നിയോഗത്തെ ഏത് കാലയളവിനകത്ത് വെച്ചായിരിക്കും ആ കുഞ്ഞ് മറക്കുന്നത്?
ഉം. ഉം. ഉം.
ഒരു കാലയളവ്.
അതായത് ഒരു നിയോഗത്തോടുകൂടെ ഒരു ആത്മാവ് ഭൂമിയിലേക്ക് വന്നു, മനുഷ്യനായിട്ട് ജനിക്കുന്നു.
ഉം. ജനിച്ചു, അതെ.
ഒരു സർട്ടൻ പീരീഡ് കഴിയുമ്പോൾ ഈ വന്ന നിയോഗത്തെക്കുറിച്ച് ആ ആത്മാവ് മറന്നു പോകുന്നു, അല്ലെങ്കിൽ ആ വ്യക്തി മറന്നു പോകുന്നു.
മറന്നു, ആ മറന്നു, അതെ.
അത് ഏത് കാലഘട്ടത്തിലെന്നാണ്.
കാലയളവ്, ആ ഒരു കാലയളവ് ഏതിനകത്ത് വെച്ചായിരിക്കും?
ഓക്കെ, അത് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഓതൻറ്റിക്കായിട്ട് അതങ്ങനെ ഇന്ന സമയമെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പില്ല.
ഉം.
കാര്യം ഉറപ്പില്ലാത്ത കാര്യം എന്ന് പറയാൻ കാരണം, ഈ ഒരു കുഞ്ഞ് പർപ്പസുമായിട്ട് വന്നു എങ്കിലും ആ ബുദ്ധിയിലും വ്യക്തിത്വത്തിനകത്തും ആ പർപ്പസിനെ കുറിച്ച് തിരിച്ചറിയുന്നത് ശൈശവദശയിലല്ല, പ്രായപൂർത്തിയായിട്ടേ അറിയത്തുള്ളൂ.
ഉം. ഉം.
പക്ഷെ എനിക്കൊരു purpose ഉണ്ട് എന്നുള്ള ഇൻറ്റ്യൂഷൻ ചിലപ്പോൾ അകത്തുണ്ടാകാം. ആ ഇൻറ്റ്യൂഷൻ അടയപ്പെടുന്നത് എൻവയറമെൻറ്റ് വെച്ചിട്ടാണ്. മാതാപിതാക്കളുടെയും സമൂഹത്തിൻ്റെയും ഇൻവോൾവ്മെൻറ്റ് കാരണമാണ് ആ ഇൻറ്റ്യൂഷൻ അടഞ്ഞു പോകുന്നത്. പക്ഷേ ചില കുട്ടികൾക്കകത്ത് അപ്പോഴും ഞാനൊരു ദൈവിക പർപ്പസിന് വേണ്ടി വന്ന ആളാണ്, എൻ്റെ ഉള്ളിൽ മറ്റെന്തോ ഉണ്ട് എന്നുള്ള ഒരു ഇൻറ്റ്യൂഷൻ എപ്പോഴും കാണാം. പക്ഷേ അവയർനെസ് കിട്ടുന്ന എപ്പോഴും ഒരു പ്രായം കഴിഞ്ഞതിന് ശേഷമായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കുന്ന മിക്കവാറും കാര്യങ്ങളെല്ലാം അനലൈസ് ചെയ്തിരിക്കുന്നതും എക്സ്പീരിയൻസ് ചെയ്തിരിക്കുന്നതൊക്കെ അങ്ങനെയാണ്. മേ ബി ചിലപ്പോൾ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടോ, ചിലപ്പോൾ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടോ ഒക്കെ ആയിരിക്കും ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് അവർക്ക് വരുന്നത്. കാരണം ആ അപ്പോഴേ ആ പക്വത എത്തത്തുള്ളൂ, ആ കാര്യം ചെയ്യാനായിട്ടുള്ള പക്വത എത്തത്തുള്ളൂ. സോ ആ കാര്യം ചെയ്യാനുള്ള പക്വതയൊക്കെ എത്തുമ്പോഴായിരിക്കും ആ വ്യക്തി ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ തിരിച്ചറിയാനായിട്ടുള്ള എൻവയോൺമെൻറ്റ് വരുന്നത്. ഇപ്പോൾ ഇപ്പോൾ ശ്രീകൃഷ്ണനെ പോലെയോ jesus christ ഇനെ പോലെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് മൾട്ടിപ്പിൾ പർപ്പസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ ഏജ് കാറ്റഗറിയിലും അവർക്ക് ചെയ്തു തീർക്കാനായിട്ടുള്ള purpose ഉണ്ടായിരുന്നു. സോ അങ്ങനെ മൾട്ടി പർപ്പസുമായിട്ട് വരുന്ന ആൾക്കാർക്ക് ഘട്ടം ഘട്ടമായിട്ട് അതിൻ്റെ റിവലേഷൻ കിട്ടും. പക്ഷേ ഒ- ഒന്നോ രണ്ടോ പർപ്പസുമായിട്ട് വരുന്ന ആൾക്കാർക്ക് ആ പർപ്പസിനെ ഫുൾഫിൽ ചെയ്യാനായിട്ട് ആ വ്യക്തി പ്രാപ്തിയാകുമ്പോൾ മാത്രമേ അതിനെ റിയലൈസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അത് ഫെയ്ഡ് ഔട്ടായി തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളത് അത് ഒരു ഒരു ഫിക്സഡ് ടൈം നമുക്ക് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ലൈഫിൻ്റെ സാഹചര്യങ്ങൾ വെച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ. മേ ബി ഇത് എനിക്ക് ലാക്ക് ഓഫ് നോളജ് കൊണ്ട് ചിലപ്പോൾ എനിക്കിത് കംപ്ലീറ്റ് ആകാൻ പറ്റാത്തതാണോ എന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ അധികം ചിന്തിച്ചിട്ടില്ല. ബട്ട് റിയലൈസ് ചെയ്യുന്നത് ഈ രീതിയിലാണ്.